ഈ ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞാൽ ഏത് വാക്കാണ് അവർ ഉപയോഗിക്കാൻ പോകുന്നത് എനിക്കറിയില്ല. എന്തൊക്കെ അവർ ഉപയോഗിച്ചാലും എന്തൊക്കെ അവർ പറഞ്ഞാലും ഒരു സത്യം ഇവിടെ ഈ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അത് പിണറായിസത്തിനെതിരെയുള്ളൊരു ഒരു എന്താ പറയുക ആളുകളുടെ ഒരു പൊതുവികാരമാണ്. ഇവിടെ ഈ ഗവൺമെന്റിനെതിരെ നശിച്ച ഗവൺമെന്റ്, ദുഷിച്ച ഗവൺമെന്റ്, ഏറ്റവും ദുരിതം പേറിയ ഗവൺമെന്റ് എന്നൊക്കെ പറയുമ്പോഴും ജനങ്ങളെടുത്തത് എക്സ്പ്ലെയിൻ ചെയ്യാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടവർ അതിലെത്രത്തോളം വിജയിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
ഈ മണ്ഡലത്തില്
എത്ര വോട്ടിന് ജയിക്കുന്ന പ്രതീക്ഷ?
അങ്ങനെ പറഞ്ഞെടുത്ത് ഉറച്ചു നിൽക്കുന്നു.
എത്ര വോട്ടിന് ജയിക്കുന്ന ഭൂരിപക്ഷം?
എഴുപത്തയ്യായിരത്തിൽ കുറയാത്ത വോട്ട് മനുഷ്യർ പി വി അൻവർ എന്ന നാമത്തിന് നേരെ ഈ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തും.
ഇവിടെ രണ്ടാം വരാൻ പോകുന്ന സ്ഥാനാർത്ഥി ആരാ?
ഈ രണ്ടാമതാരായിരിക്കും?
രണ്ടാമത്തെ സ്ഥാനാർത്ഥി ആരായിരിക്കും ഇവിടെ ഈ മത്സരത്തിൽ?
എങ്ങനെ രണ്ടാം സ്ഥാനം മീൻസ് അതാരായാലും എന്താ ഒന്നാമന്റെ കാര്യം, രണ്ടാമത്തെ പിന്നെ നമ്മൾ ആരെയും ഓർക്കലുണ്ടോ? പിന്നെ മൂന്നാരെന്ന് അന്വേഷിക്കുമോ? അതിലെന്താ അതിലൊരു കാര്യമില്ല.
മത്സരം
ജനാധിപത്യത്തിൽ ജയിച്ചോ ജയിച്ചു, തോറ്റവനൊക്കെ ഒരേ ഒരേ കാറ്റഗറിയിലാണ്. അതാരും മൈൻഡ് ചെയ്യില്ല. എനിക്കെന്നെ അറിയില്ല. ഇപ്പൊ നാം ഇപ്പൊ നിങ്ങളൊരു പത്ത് അല്ലെങ്കിൽ ഇരുപത് കൊല്ലം മുമ്പ് പതിനഞ്ച് കൊല്ലം മുമ്പ് മൂന്ന് ടേമിന് മുമ്പ് മത്സരിച്ച് ജയിച്ച് നിൽക്കുന്ന സ്ഥാനാർത്ഥിയോട് നിങ്ങളുടെ എതിരാളി എന്ന് ആരാ മത്സരിച്ച് ജയിച്ചാൽ ഇങ്ങനെ ഒരു പത്ത് സംഖ്യ ആലോചിക്കേണ്ടി വരും. അതിലൊന്നും ഒരു പ്രസക്തി ഇല്ല.
അല്ല, ഈ ഇനി ഉള്ള സമയത്ത് എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഇനി ഒന്ന് കുറ
പാർട്ടിയുള്ള
എന്തെങ്കിലും ചെയ്യാമനെ.
എവിടെ വോട്ട് ചെയ്ത്?
അല്ല, വോട്ട് നിങ്ങൾ കുറേ വീഡിയോ എടുത്തില്ലേ, എന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
ഈ ഒമ്പത് കൊല്ലം കഴിഞ്ഞിട്ടും ഒറ്റയ്ക്ക് ക്യാമ്പയിൻ ചെയ്യേണ്ട ഒരു അവ- ഒരു അവസ്ഥ വന്ന കാരണം എന്താ? ഇവിടെ നേതാക്കന്മാർ പഞ്ചായത്ത് പരസ്യത്തില് പഞ്ചായത്ത് പ്രസിഡന്റും പോലും ഇല്ലെന്നായിരുന്നു.
അവസ്ഥ സത്യം പറയാൻ പാടില്ല. അതെ, അങ്ങനെ തന്നെ ഇല്ലല്ലോ, ഒറ്റ പ്രസിഡന്റ് ഇല്ലല്ലോ നമുക്ക്.
അതന്നെ എന്താ അങ്ങനെ?
ഒരു വാർഡ് മെമ്പറാണല്ലേ കേട്ടി, നമ്മളെ കൂടെ ആകെ ഒരു വാർഡ് മെമ്പറല്ലേ. ആ ഈ വരാൻ കഴിയില്ലെന്ന്. പക്ഷെ ആയിരക്കണക്കിന് വാർഡ് മെമ്പർമാരും എന്താ പറയാ പതിനായിരക്കണക്കിന് പാർട്ടി സഖാക്കളും ഈ നാട് ഒട്ടാകണ്ട് കാണില്ല.
നല്ല സ്ലീപ്പർ സെല്ലുകളുണ്ട്.
ആ സ്ലീപ്പർ സെല്ലുകൾ എന്തായാലും സ്ലീപ്പ് ചെയ്യണോ ഉണരുമല്ലോ. ആ ഉണരുന്ന എപ്പോഴാ? ഉറക്കത്തിലാണല്ലോ, മരിച്ചു പോയിട്ടില്ലല്ലോ, ജീവിച്ചിരിപ്പുണ്ടല്ലോ. അവരാ പോളിംഗ് സ്റ്റേഷനിൽ പോളിംഗ് ഡേയിൽ ഇന്ന് മാത്രമല്ല ഇരുപത്തി ആറിലും ഉണർന്ന് എണീക്കും.
മറ്റു പാർട്ടികളുടെ അനുബന്ധ സെല്ലുകളുണ്ട്.
അല്ല, അങ്ങനെ പറയാം. അൻവർ എന്ന് പറഞ്ഞ ശിശുവല്ലേ എന്തായാലും പറയാം. എന്തോ സാധനം പറഞ്ഞില്ല മറ്റേയാള്, ആ വേർഡ് കിട്ടുന്നില്ല, അത് വിട്ടേക്ക്.
ഇന്ന് ഇന്ന് പോയി കണ്ട സമുദായ നേതാക്കളുടെയൊക്കെ പിന്തുണ കിട്ടിയോ?
ഇന്നിപ്പോ രാത്രി ശരിയാക്കാനാ, കുട്ടികൾക്ക് ഭാരം വെക്കാനാ. നമുക്ക് നോക്കാന്നേ.
യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫിൽ എത്ര ശതമാനം വോട്ട് വീതം വരുമെന്നാണ്?
സി പി എമ്മിൽ നിന്ന് thirty five to forty percent നിങ്ങൾ എഴുതി വെച്ചോ. യു ഡി എഫിലെ രണ്ട് വിഭാഗത്തിൽ നിന്നും ഇരുപത്തഞ്ചിൽ കുറയാത്ത വോട്ട് വരും. അതുകൊണ്ടാണ് പറയുന്നത് മുപ്പത്തയ്യായിരം വോട്ടിന് മേലെ സ്വരാജ് കയറില്ല. നാൽപ്പത്തയ്യായിരം വോട്ടിലേക്ക് ഷൗക്കത്ത് എത്തിയാൽ അവന്റെ ഭാഗ്യം. അതിനുള്ള സാധ്യത. കാരണം ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് പലതും തോന്നും. ഇപ്പൊ മിനിയാന്ന് നാലാൾ പ്രകടനം നടത്തിയപ്പോഴാണ് എന്ന് പറഞ്ഞ ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അതുവരെ നിങ്ങളെന്താ വിചാരിച്ചിരുന്നത്? നിങ്ങളീ കാണുന്നതും നിങ്ങളീ വിചാരിക്കുന്നതും നിങ്ങളീ സംസാരിക്കുന്നതും അല്ല നിലമ്പൂരിലെ ജനങ്ങളുടെ മനസ്സ്.
നാൽപ്പത്തയ്യായിരത്തിന് മുകളിലേക്ക് ഷൗക്കത്തെത്തൂല.
എത്തല്ല. എങ്ങനെ തന്നെ എങ്ങനെ തന്നെ
അപ്പൊ ഷൗക്കത്ത് സ്വരാജ് മുപ്പത്തയ്യായിരം.
അല്ല, അത് നിങ്ങൾക്ക് എങ്ങനെ കൂട്ടാന്ന് അതൊക്കെ നിങ്ങൾ ഗുണഘോഷണം. ഞാൻ മാത്സിൽ വളരെ മോശമാണ്, എനിക്ക് കണക്കങ്ങനെ പെട്ടെന്ന് പിടിയിട്ടില്ല.
അപ്പൊ അത്രയും ആന്റി പിണറായി വോട്ടുണ്ട്.
തീർച്ചയായിട്ടും all over Kerala, not only in Nilambur, all over Kerala. ആ പൊളിറ്റിക്സ് ഞാൻ പറയുന്നത്. ആ പൊളിറ്റിക്സ് തിരിച്ചറിയാൻ യു ഡി എഫിന്റെ ലീഡർഷിപ്പിന് സാധിക്കണം. അതിൻ്റെ ഒരു എവിഡൻറ്റ്, കാരണം ഞാൻ മാസങ്ങളായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ, അതിൻ്റെ ഒരു എവിഡൻസ് ആയിട്ട് ഇങ്ങനെ എന്നെ ഞാനിങ്ങനെ മത്സരിക്കാൻ ഉദ്ദേശിച്ചല്ലോ, ദൈവം നിയോഗിക്കപ്പെട്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ്. ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ വാതിലടച്ചിട്ട്.
ഞങ്ങൾ എഴുപത്തയ്യായിരം വോട്ട് കിട്ടുമെന്ന് പറഞ്ഞ ദിവസം അതിനുശേഷം സാമുദായിക നേതാക്കൾ ഉൾപ്പെടെ വ്യക്തികൾ ഉൾപ്പെടെ കണ്ടു. അതിനുശേഷം അതേ കണക്ക് തന്നെയാണ്. അത് ഇങ്ങോട്ടോ അങ്ങോട്ടോ ഒരു മാറ്റം.
ഇല്ല, മാറ്റല്ല. എഴുപത്തയ്യായിരം മിനിമം എന്ന് പറഞ്ഞാൽ മാക്സിമം അവിടെ കിടക്കുന്നുണ്ടല്ലോ. അത് അത് അതിശയോക്തിപരമെന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങളൊക്കെ ഇപ്പൊ വിചാരിക്കുന്നത് എന്താ, എവിടുന്ന് കിട്ടാൻ? ജനം ജനം ഒരു വേറെ സ്റ്റൈലിലേക്ക് ചിന്തിച്ചു. അത് അവരുടെ അനുഭവമാണ്. ഏഴ് മണിക്ക് വാതിലടച്ച് കട അടച്ച് വീട്ടിലേക്ക് പോകേണ്ട കച്ചവടക്കാരാണ് ഈ നാട്ടിലുള്ളത്. നിലമ്പൂരിലെ ജനങ്ങൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ സ്വരാജ് സെക്കൻഡ് ഷോക്കൊക്കെ പോകുന്നുണ്ടാവും, കാരണം പുള്ളി ഇപ്പൊ ടൗണിൽ താമസിക്കുന്നുണ്ട്. ഈ മുനിസിപ്പാലിറ്റിയിലല്ലാതെ ഏഴ് പഞ്ചായത്തിലെ ജനങ്ങൾ ഒരു സെക്കൻഡ് ഷോക്ക് പോയിട്ട് കൊല്ലങ്ങളായിട്ടുണ്ടാവും. കാരണം എന്താ, തിരിച്ച് വീട്ടിലേക്ക് പോകാൻ കഴിയില്ല. ജാഥ നയിക്കുകയാണ് ഇവിടെ പന്നികള്. കഴിഞ്ഞ അസംബ്ലിയിൽ ഒരു ഒരു വർഷം മുമ്പ് വന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഇവർ പഠനം നടത്തിയ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കേരളത്തിൽ എത്ര പന്നികളുണ്ട് കൊടുത്ത കണക്ക് എത്രയായിരുന്നു നിങ്ങൾ? രണ്ടായിരം പന്നി. രണ്ടായിരം പന്നി. അന്ന് രാജു മിനിസ്റ്ററാണ് ഫോറസ്റ്റ്. ഞാൻ പറഞ്ഞു രണ്ട് വാഗൺ നിലമ്പൂരിലേക്ക് വിടാൻ പറഞ്ഞു, ഒരു അൻപതിനായിരം പന്നിയാ ഞാൻ കയറ്റി തരാന്ന് പറഞ്ഞു. കേരളത്തിന്റെ നിയമസഭയിൽ ഞാൻ പറഞ്ഞതാ. ഇപ്പൊ ഇവിടെ ഈ ഒരു കിലോമീറ്ററിൽ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ ഇവിടെ ഇരുന്നൂറ് പന്നി പന്നി ഉണ്ടാവും ഒരു ഒരു ഇരുപത്തഞ്ച് ഏക്കറിന്റെ ഉള്ളിൽ. എന്നിട്ടാണ് ഇവരെ കൊടുക്കുന്ന കണക്ക് ഏത് രണ്ടായിരം. ഇവിടെ മുമ്പ് ഇവിടെയൊക്കെ തോക്കുണ്ടായിരുന്നു, എല്ലാ കർഷകർക്കും ലൈസൻസ്ഡ് തോക്കുണ്ടായിരുന്നു. കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് ആ തോക്ക് ഒരാൾക്കും ലൈസൻസ് റിന്യൂ ചെയ്ത് കൊടുക്കുന്നില്ല. ആ തോക്ക് കൊടുക്കുന്നതിനെ വന്യമൃഗത്തെ വെടിവെക്കാൻ ആക്രമിച്ചാൽ. അപ്പൊ ഓരോ ഘട്ടത്തിലും ആളുകളെ ഈ പറയുന്ന വന്യമൃഗ ആക്രമണത്തിലേക്ക് തള്ളിവിടുകയാണ്. എന്നിട്ട് നിർബന്ധിതാവസ്ഥയിൽ ഇറങ്ങി വരണം. ഇതാണ് ഇതിന്റെ പിന്നിലുള്ള യഥാർത്ഥ ചിത്രം.
ജയിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും യു ഡി എഫിലോട്ട് അറ്റംപ്റ്റ് ചെയ്യുമോ?
ജയിച്ചു കഴിഞ്ഞിട്ട് തന്നെ അങ്ങനെ പെട്ടെന്ന് നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റുമോ? എന്നെ ജയിപ്പിച്ച ജനങ്ങളും എന്നെ സഹായിച്ച സാമൂഹിക സാമൂഹിക രാഷ്ട്രീയ സാമുദായിക നേതാക്കന്മാരുമൊക്കെ ആലോചിച്ചിട്ട് ഒരു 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 കൃത്യമായ ആലോചനയുടെ ഭാഗമായിട്ട് തന്നെ ഞാൻ ജയിച്ചു, ഞാൻ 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 കൊണ്ടൊന്നും നമ്മൾ ഉണ്ടാവില്ല. നമ്മൾ ആ ആ ഒരു ചർച്ചകൾ നടത്തിയിട്ട് ഇത് എങ്ങനെ ഈ വിഷയത്തെ കൊണ്ടുപോകണം, എങ്ങനെ ഇതിനെ അഡ്രസ്സ് ചെയ്യിപ്പിക്കണം, ആരിതിനെ അഡ്രസ്സ് ചെയ്യും, ആ അഡ്രസ്സ് ചെയ്യുന്ന മുന്നണിയോ പാർട്ടിയോ ആയാൽ അവർ സിൻസിയറായിട്ട് നിൽക്കുമോ, ആ നിൽക്കണമെങ്കിൽ എന്തൊക്കെ ഡിമാൻഡ്സ് ആണ് നമ്മൾ വെക്കേണ്ടത്, അവരെന്താ, ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് വേണം ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ.
താങ്കൾ വി പ്രകാശിന്റെ എന്തായിരുന്നു പ്രചാരണം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്? അന്ന് ഈ ഷൗക്കത്തിന് ഇവിടെ വരാൻ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സ്വരാജ് അവിടെ എത്തുന്ന ഒരു സാധ്യത ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഇതിനെ?
അല്ല, ഇപ്പോഴും പോകാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഒരു മനുഷ്യൻ മരിച്ചിട്ട് ഞാൻ ഞാൻ മനുഷ്യരെ കാണാൻ പോവുകയാണ്.
സ്വരാജ്
എനിക്ക് പ്രകാശിന്റെ കുടുംബം മനുഷ്യവർഗത്തിൽ പെട്ടതല്ല എന്നല്ല ഇതിന്റെ അർത്ഥം. എന്നോടാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചോദിക്കുമല്ലോ. നിങ്ങൾ ആരും ചോദിച്ചു കേട്ടില്ലല്ലോ.
ഈ സ്വരാജ്
ഞാൻ മനുഷ്യരെ കാ പരമാവധി മനുഷ്യരെ കാണാൻ നടക്കുകയാണെന്നാണ് കേട്ടി. ഏതിലപ്പോ കണ്ടത്? നീ കാണിച്ചപ്പോ ഏഷ്യാനെറ്റോ?
എല്ലാം തന്നെ
എല്ലാ ചാനലും ഉണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ആരും തിരിച്ചു ചോദിച്ചായിട്ട് ഞാൻ കണ്ടില്ല.
സ്വരാജിന്റെ വിമർശനത്തെ
സ്വരാജ് സ്ഥാനാർത്ഥി ഈ can go ഇനിയാവും, അതിനെന്താ കുഴപ്പം? അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അപ്പോൾ താങ്കൾ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. എഴുപത്തി എഴുപത്തി അയ്യായിരം വോട്ട്, അതൊരു ചരിത്ര സംഭവം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തി മൂന്നാം തീയതിക്ക് ശേഷം എന്താണ് പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി?
അല്ല, അതപ്പോ ഞാൻ പറഞ്ഞ അരുൺ ശ്രദ്ധിച്ചില്ല. നമ്മൾ നമ്മളെ സഹായിച്ചവരും ഈ രാഷ്ട്രീയത്തോട്, ഞാൻ പറയുന്ന രാഷ്ട്രീയത്തോട് യോജിക്കുന്ന നൂറ്റിമൂന്നോളം കർഷക സംഘടനകളുണ്ട്. അത് പരമപ്രധാനമാണ്. സാമൂഹിക സംഘടനകളുണ്ട്, സാമുദായിക സംഘടനകളുണ്ട്, അല്ലാത്തവരുണ്ട്. ഈ ലീഡർഷിപ്പും അവർ അണികളുമായി നല്ലൊരു കൂടിയാലോചന നടത്തിയിട്ട് നമ്മളൊരു തീരുമാനം എടുക്കും.
പരാജയപ്പെട്ടാലോ?
പരാജയപ്പെട്ടാൽ വീട്ടിൽ പോകും, അതിനെന്താ, ഞാൻ അവിടെ ഉണ്ടാവും. അത് ശരി. എത്ര പരാജയം ഞാൻ ഇപ്പൊ ഈ ഈ എന്താ പറയാ, രണ്ടായിരത്തി പതിനൊന്നില് ഏറനാട്, രണ്ടായിരത്തി പതിനാലില് പാർലമെന്റ് വയനാട്, രണ്ടായിരത്തി പതിനാറില് ഈ പറയുന്ന നിലമ്പൂര്, അതിൽ ജയിച്ചു, ഇത് രണ്ട് തോറ്റു. പിന്നെ പത്തൊമ്പതില് പൊന്നാനി, അവിടെ തോറ്റു. പിന്നെ ഇരുപത്തൊന്നില് നിലമ്പൂര്, അവിടെ ജയിച്ചു. അത് കഴിഞ്ഞ് ചേലക്കര, ഞാൻ സ്ഥാനാർത്ഥി ഇല്ലെങ്കിലും ഒരു സ്ഥാനാർത്ഥിയുടെ രൂപത്തിൽ തന്നെ അവിടെ നിന്നില്ല, അവിടെ ഞാൻ തോറ്റു.
നല്ലൊരു ശതമാനം വോട്ടിൽ കിട്ടിയിട്ട് തോറ്റാലും രാഷ്ട്രീയം നിർത്തുമോ?
അപ്പൊ ഏഴ് തെരഞ്ഞെടുപ്പായി.
ഒരു പതിനഞ്ച് ഇരുപതിനായിരം വോട്ട് കിട്ടിയിട്ട് തോറ്റാലും നിർത്തുമോ?
നല്ല ശതമാനം
അങ്ങനെ നിങ്ങൾ രക്ഷപ്പെട്ടു പോകുന്ന ആരും കരുതണ്ട. നമ്മളീ പോരാട്ടം തുടരും, നല്ല പോരാട്ടം തുടരും.
അവര് നല്ലൊരു വോട്ട് പിടിച്ചു. ഷൗക്കത്ത്
ഈ ശരീരത്തിനൊരു കുഴപ്പമില്ല, നടക്കാനുള്ള ശേഷിയുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അനീതിക്കെതിരെ എല്ലാ ശക്തി ഉപയോഗിച്ച് ഇനിയും പോരാട്ടം തുടരും.
സ്വരാജാണ് വിജയിക്കുന്നതെങ്കിൽ അപ്പോഴും താങ്കൾ പിടിച്ച വോട്ട് പിണറായിസത്തിനെതിരെ പിടിച്ചു എന്ന് താങ്കൾ പറയാം.
പിണറായിസത്തിനെതിരെ തന്നെയാണ് എന്റെ വോട്ട്.
പക്ഷെ അത് വലിയൊരു ആഘോഷമാക്കി C P M three point എന്ന പ്രതീതിയൊക്കെ ഉണ്ടാക്കുമ്പോൾ താങ്കൾ അവിടെ
ഒരു ചുക്കും ആവില്ല. ഞാൻ പിടിച്ചിരിക്കുന്ന വോട്ട് ആന്റി പിണറായിസാണ്, അവരും പിടിച്ചിരിക്കുന്ന വോട്ട് സെമി ആന്റി പിണറായിസാണ്. ആ സെമി ആന്റി പിണറായിസും ഫുൾ ആന്റി പിണറായിസും കൂടി കൂട്ടി യോജിപ്പിക്കുന്ന വോട്ടുണ്ടല്ലോ, കണക്ക് കിട്ടുമല്ലോ. എനിക്ക് കണക്കറിയില്ലെങ്കിൽ നിങ്ങൾക്ക് കണക്കറിയല്ലോ. ആ കൂട്ടി നോക്കുമ്പോൾ ഉണ്ടാകുന്നത് കേരളത്തിൽ മൊത്തമുള്ളതാണ്.
അതുപോലെ
അതാ ഞാൻ പറഞ്ഞത്, ഷൗക്കത്തിനെ പിന്തുണക്കാതിരുന്നതിന്റെ ഒരു പ്രധാന കാരണം, ആത്മാർത്ഥമായി പറയാണ്, ഞാനടക്കം ഷൗക്കത്തിനെ പിന്തുണച്ചിട്ടും അദ്ദേഹം പരാജയപ്പെട്ടാൽ എന്തായി? എവിടെ പോയി ആന്റി പിണറായിസം? എവിടെ പോയി ആന്റി ഇൻകംബൻസി? തകർന്ന് തരിപ്പണായില്ലേ? അതോട് കൂടിയിട്ട് പുതിയ കിരീടം വെച്ചിട്ട് പിണറായിക്ക് ഈ ജയല്ലേ ഇവിടെ ഉണ്ടാവുക? അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ പിടിക്കുന്ന വോട്ടും ഈ പറയുന്ന യു ഡി എഫ് വോട്ടും അത് രണ്ടും ആന്റി പിണറായിയാണ്. ഒന്ന് സെമി ആന്റി പിണറായിയാണ്, ഒന്ന് ഫുൾ ആന്റി പിണറായിയാണ്. അതാണ് കേരളത്തിന്റെ യഥാർത്ഥ ചിത്രം. അതാണ് രാഷ്ട്രീയം ഇവിടെ വരാൻ പോണത്.
ഈ മുന്നണി പ്രവേശനം ബാക്കിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തെരഞ്ഞെടുപ്പും വരുന്നുണ്ട്.
ഏ പിന്നെ ഞാൻ എത്ര പോരാട്ടം ഒറ്റയ്ക്ക് നടത്തി, എന്നൊക്കെ മുന്നണി ഉണ്ടായിട്ടില്ല. പതിനൊന്നിലെ മത്സരിക്കുമ്പോൾ ഒറ്റയ്ക്ക് മത്സരിച്ചു. പതിനാലിലൊരു പാർലമെന്റിൽ അന്ന് ബഹുമാനപ്പെട്ട സഖാവ് കൊടിയേരി സഖാവിനോട് പിന്മാറാൻ വേണ്ടിയിട്ട് അന്ന് പറഞ്ഞു. അന്ന് സഖാവ് എന്നോട് പറഞ്ഞ വാക്കിപ്പോഴുമുണ്ട്, അൻവർ നിങ്ങൾ നിലമ്പൂര്, ഏറനാട്, വണ്ടൂര്, തിരുവമ്പാടിയൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ആ മാനന്തവാടി മുന്നൂറ് കിലോമീറ്ററാണ്, കുട്ട കർണാടകത്തിലാണ്. അപ്പോഴേ പറഞ്ഞു സഖാവെ ഞാനൊന്ന് മുന്നോട്ട് പോയി നോക്കട്ടെ, ഞാനൊന്ന് മുന്നോട്ട് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പോരാടിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ മുന്നണിയില്ലാതെ വെച്ചിട്ട് ഞാൻ ഇപ്പൊ നാട് വിടാൻ പറ്റുമോ? Nothing else.
Congress ഇവിടെ തോറ്റാൽ കോൺഗ്രസ് ഇവിടെ ഇല്ലാതെയാവും നിലമ്പൂരിൽ.
നിലമ്പൂരിൽ കോൺഗ്രസ് തോറ്റല്ലോ, നിലമ്പൂരിൽ കോൺഗ്രസ് തോൽക്കുന്നില്ലല്ലോ. അവിടെ നിങ്ങൾക്ക് തെറ്റുന്നത്. കോൺഗ്രസ് അതിശക്തമാണ് നിലമ്പൂരിൽ. അവിടെ തോൽക്കുന്നത് ഈ പറയുന്ന ഷൗക്കത്താണ്. കോൺഗ്രസോ യു ഡി എഫോ നിലമ്പൂരിൽ പരാജയപ്പെടുന്നില്ല. അവിടെ പരാജയപ്പെടുന്നത് ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്രയധികം ആളുകൾ അദ്ദേഹത്തിന് വിരുദ്ധരായിട്ട് ആ നാട്ടിൽ നിൽക്കുന്നത്. പിണറായിയേക്കാൾ ആളുകൾ വെറുക്കുന്നു ഷൗക്കത്തിനെ പലരും. അതുകൊണ്ടാണല്ലോ പിണറായിസം അവിടെ നിൽക്കുമ്പോഴും ഷൗക്കത്തിനെ കൊണ്ടുള്ള വിരോധം കൊണ്ട് ആ പിണറായിസത്തിന് എതിരല്ലേ വോട്ട് പോകുന്നത്. അവിടെയാണ് പ്രശ്നം. That is what is the real issue in Nilambur. അതൊന്നും ഇപ്പൊ നിങ്ങൾക്ക് പലർക്കും മനസ്സിലാവില്ല. നിലമ്പൂർക്കാരായ പത്രമാധ്യമ പ്രവർത്തകർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അവർക്ക് അത് മിണ്ടാനും പറ്റില്ല. ഇതാണ് ഇതിന്റെ വസ്തുത.